നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിൻ്റെ ഫലമായി കേരളത്തിൽ വരും മണിക്കൂറുകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ പ്രഖ്യാപിച്ച റെഡ് അലർട്ട് തുടരുകയാണ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കാൻ സാധ്യതയുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലും ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. രാജ്യത്ത് അവശ്യ മരുന്നുകളുടെ വില കുറച്ച് കേന്ദ്ര സർക്കാർ. പ്രമേഹം, ഹൃദ്രോഗം, അതുപോലെ തന്നെ കരൾ രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന നാൽപ്പത്തിയൊന്ന് സാധാരണ മരുന്നുകളുടെയും ആറ് ഫോർമുലേഷനുകളുടെയും വില സർക്കാർ കുറച്ചിരിക്കുകയാണ്. അവശ്യ മരുന്നുകളുടെ വില പൊതുജനങ്ങൾക്ക് താങ്ങാവുന്ന തരത്തിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കാൻ നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി യോഗത്തിലാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. മൾട്ടി വിറ്റാമിനുകൾക്കും ആൻറ്റിബയോട്ടിക്കുകൾക്കും വില കുറച്ചിട്ടുണ്ട്. പ്രമേഹം, വയറുവേദന, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കരൾ പ്രശ്നങ്ങൾ, ആൻറ്റാസിഡുകൾ, അണുബാധകൾ, അലർജികൾ മുതലായവയ്ക്കുള്ള മരുന്നുകളുടെ വിലയാണ് പ്രധാനമായും കുറച്ചിരിക്കുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ടാബ്ലറ്റിന് മുപ്പത് രൂപയിൽ നിന്ന് പതിനാറ് രൂപയായി കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആസ്മയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ വിലയും ആറ് പോയിൻറ്റ് അറുപത്തിരണ്ട് രൂപയായി കുറച്ചിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രോക്ലോറോത്തിയാസൈഡ് ടാബ്ലറ്റിൻ്റെ വില പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് രൂപയിൽ നിന്ന് പത്ത് പോയിൻറ്റ് നാല് അഞ്ച് രൂപയായി കുറച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. രാത്രിയിൽ പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിൻറ്റ് അഞ്ച് മുതൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിതീവ്ര മഴ തുടരും. മുന്നറിയിപ്പുകൾ പിൻവലിക്കും വരെ മലയോര വിനോദസഞ്ചാര മേഖലകളിലേക്കുള്ള യാത്രകളുടെ വിലക്ക് തുടരും. തമിഴ്നാട് തീരത്തും വടക്കൻ കേരളത്തിന് സമീപവും നിലനിൽക്കുന്ന രണ്ട് ചക്രവാത ചുഴികളാണ് ഇപ്പോഴുള്ള അതിതീവ്ര മഴയ്ക്ക് കാരണം. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ കനത്ത മഴയിൽ ആലുവ മുങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആറു മണിയോടെ ആരംഭിച്ച ശക്തമായ മഴ മണിക്കൂറുകളോളം നീണ്ടു. ഇതോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വെള്ളത്തിനടിയിലായി. വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി. റോഡുകൾ വെള്ളത്തിനടിയിലായതോടെ യാത്രക്കാരും ദുരിതത്തിലായി. ഇനി അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പെൻഷൻ വിതരണത്തിനാവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങളെല്ലാം മറന്ന് ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. എല്ലാ മാസവും കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം നടത്തുമെന്നായിരുന്നു. എന്നാൽ ആ ഒരു പ്രഖ്യാപനം ആ ഒരു പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങി. ഇപ്പോൾ ഈ ഒരു മാസം അവസാന വാരത്തോടെ ഒരു ഗഡു വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.